തെറ്റുകൊണ്ടല്ല, തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് പല ബന്ധങ്ങളും അകലുന്നത്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഓരോ മനുഷ്യനും തിരിച്ചറിയേണ്ട കാര്യമാണ്, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഒരിക്കലും ഒരു മനുഷ്യനെ വിലയിരുത്താൻ ശ്രമിക്കരുത്. കാരണം അവർ നൽകുന്ന വിവരങ്ങൾ പൂർണ്ണമായും ശരിയാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുമായി പങ്കുവെക്കുക. അതുകൊണ്ട് ബന്ധങ്ങൾക്ക് മൂല്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പര സൗഹൃദങ്ങൾ അടുത്തറിഞ്ഞ് മനസ്സിലാക്കുക. അല്പമെങ്കിലും അവരുമായി സംവദിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ യാത്ര ചെയ്യുക. ഇങ്ങനെ പലതും ചെയ്താൽ ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ബന്ധങ്ങൾക്ക് മൂല്യം നൽകുക. മറ്റുള്ളവരുടെ കുറ്റം കുറവും പറഞ്ഞ് ആസ്വദിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ സാന്ത്വനിപ്പിക്കാനും സ്നേഹിക്കാനും സഹകരിപ്പിക്കാനും പരസ്പര സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നമ്മളാരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്. കാരണം അവരുടെ മനസ്സിൽ ചിന്തകൾ വേറെയായിരിക്കും. നമ്മളെത്ര ശ്രമിക്കാൻ ശ്രമിച്ചാലും, നമ്മൾ സ്നേഹം ത്യാഗിച്ച് അല്ലെങ്കിൽ യാചിച്ച് ചോദിക്കാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സിൽ നമ്മൾക്ക് യാതൊരു വിലയുമില്ല. വിലയുള്ളിടത്തേക്ക് നമ്മൾ തേടിക്കൊണ്ട് മുന്നോട്ട് പോകുക. അവിടെയാണ് നമുക്ക് ഏറെ സന്തോഷവും സമാധാനവും ഉണ്ടാവുക. ആ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് നീങ്ങുക. അവിടെയാണ് നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവുക. അല്ലാത്ത പക്ഷം എന്നും സങ്കടങ്ങളും പരിഭവങ്ങളും മാത്രമായി നമ്മുടെ ഉള്ളിലൊതുക്കി നമ്മൾക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട്.